ഗുരുവര്യൻ കൂടിയായ ബഹുമാന്യനായ ഇ കെ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവർകൾ, അള്ളാഹു മഹാനവറുകൾ ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണ ഇത്ര സമയം സ്വസ്ഥമായിരിക്കാൻ കഴിയാറില്ല, ശാരീരികമായ പ്രയാസങ്ങൾ നിമിത്തം തന്നെ. പക്ഷെ അധ്യക്ഷ അധ്യക്ഷൻ എന്ന നിലയിൽ അത് നിയന്ത്രിക്കേണ്ട ആളെന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇത്രയും നേരം അദ്ദേഹം ഇരുന്നു. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇനി പോകാം എന്നാണ് എനിക്ക് അഭിപ്രായം തോന്നുന്നത്. ഇൻഷാ അല്ലാഹ് വിഷമിച്ചിരിക്കേണ്ട, മറ്റേ മുതിർന്ന ആളുകളോടും അത് തന്നെയാണ് പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എന്താണ് പ്രശ്നം? എന്താണ് ഈ പ്രശ്നത്തിന്റെ മർമ്മം എന്നൊരു ചോദ്യം, പ്രസക്തമായ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ദുനിയാവിൽ ഇത്തിരി കാലം ജീവിച്ച് വളരെ വേഗം അപ്പുറത്തേക്ക് യാത്ര തിരിക്കും. ശരാശരി ആയുർദൈർഘ്യം ആ എത്രയാണ് കിട്ടും നമ്മളൊക്കെ കാണുന്നത്. ശാസ്ത്രം എത്ര പുരോഗതി പ്രാപിച്ചിട്ടും മെഡിസിൻ പലതും കണ്ടെത്തിയിട്ടും ആളുകൾ അൻപത് അറുപത് വയസ്സിൽ തന്നെയാണ് ശരാശരി പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിച്ചാൽ പോയാൽ നമുക്ക് സ്വർഗം കിട്ടണം. അതാണ് ശാശ്വതമായ ജീവിതം. അവിടെ രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു. അവിടെ സ്വർഗം കിട്ടുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾക്കാണ്. അവിടെ നരകം കിട്ടുന്നത് ബിദ്അത്തിന്റെ ആളുകൾക്കാണ്. ഇത് ഗൗരവതരമായ ഒരു യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, യൗമ തബിയല്ലു വുജൂഹും വതസ്വദ്ദു വുജൂഹ്. ചില മുഖങ്ങൾ പ്രസന്നമാകുന്ന തിളക്കമാർന്ന നിലയിൽ പ്രത്യക്ഷപ്പെടുന്ന ദിവസം, മറ്റു ചില മുഖങ്ങൾ ബീഭത്സമായ നിലയിൽ കറുത്തിരുണ്ട് പോകുന്ന ദിവസം. ആ ദിവസം വരാനിരിക്കുന്നുണ്ട്. ഏതാണ് ആ മുഖങ്ങൾ? പ്രസന്നമാകുന്ന മുഖങ്ങൾ ഏത് എന്ന് തഫ്സീർ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു. തബിയല്ലു വുജൂഹു അഹ്ലി സുന്ന വൽ ജമാഅ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുടെ മുഖമാണ് ആ പ്രസന്നമാവുക. അൽഹംദുലില്ലാ, ഞങ്ങളുടെ അഖീദ, ഞങ്ങൾ വിശ്വാസം ശരിയായിരുന്നു, അൽഹംദുലില്ലാ രക്ഷപ്പെട്ടു, ഞങ്ങൾ സ്വർഗവാസികളായി ഞാൻ തെരഞ്ഞെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണെന്ന്. കറുത്ത മുഖമായി വിവർണമാകുന്ന ആ ഭീതിതമായ മുഖം തെളിഞ്ഞു വരുന്ന വിഭാഗം തസ്വദ്ദു അഹ്ലുൽ ബിദഇ വല്ലലാല, വഴിതെറ്റിയ മതത്തിൽ നവീകരണ ചിന്തകൾ കൊണ്ട് നടക്കുന്ന ആളുകളുടെ മുഖങ്ങളാണ് ആ കറുത്തിരുണ്ട് പോവുക. ഞങ്ങൾ ഖുർആനും സുന്നത്തും ഇതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചത് തെറ്റായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ, നരകത്തിലേക്കുള്ള കവാടം തുറക്കപ്പെട്ടിരിക്കുകയാണെന്ന് ഓർക്കുമ്പോഴാണ് മുഖം കറുത്തിരുണ്ട് പോവുക. ആത്യന്തികമായ ഒരു മുസ്ലിമിന്റെ ലക്ഷ്യം ഈ സ്വർഗം കിട്ടണമെന്നാണ്. സ്വർഗം കിട്ടണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, സിറാത്ത് മുസ്തഖീം, അള്ളാഹുവിന്റെ നേരായ മാർഗത്തിൽ ഉറച്ചു.